ജയിൽ നോമിനേഷനുള്ള ടാസ്കിന്റെ തൊട്ട് മുന്നേ ആയിട്ട് ടാസ്കിലേക്ക് ആരെ നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ള ടാസ്ക് നടക്കുമ്പോൾ മുട്ടനടി ഉണ്ടായി. മുട്ടനടി എന്ന് വെച്ചാൽ കയ്യാങ്കളിയാണ് നടന്നേക്കുന്നത്. അനുവും ജിസേലും തമ്മിൽ ആ കയ്യാങ്കളി നടന്നത്. ഇതിനു മുമ്പ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കള്ളി സ്ത്രീയാണ്, ഒരു നുണച്ചി, ഒരു കള്ളി സ്ത്രീയാണ് ഈ ജിസേൽ എന്ന് പറയുന്ന സ്ത്രീ. അതോടൊപ്പം തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ കർഷകരോട് ഒരു ബഹുമാനവും ഇല്ലാത്ത, കർഷകര് തരുന്ന സാധനം വെട്ടി വിഴുങ്ങി അവരെ വരെ വളരെ മ്ലേച്ഛമായി പറയുന്ന ഒരു കൃമിയുണ്ടല്ലോ, ശരത്ത് എന്ന് പറയുന്ന കൃമിയും ആ ശരത്തിനെ പുറകെ നടന്ന് പുള്ളിയുടെ വാലും പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുടെയും കഥയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ലൈവിൽ നടന്ന സംഭവമാണേ. അതായത് നോമിനേഷൻ ടാസ്ക് നടക്കുന്നത്. അതിനു മുമ്പ് BBM Talk With Prashu എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വികാരം കൊണ്ട് മറന്നുപോയതാ. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. Come to the matter. Actually jail നോമിനേഷനുള്ള task ആയിരുന്നു ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതായത് എല്ലാവരും രണ്ടുപേരെ വെച്ച് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യണം. ഓക്കെ, ഇതിൽ എല്ലാവരുടെയും ഒന്നും ഞാൻ പറയുന്നില്ല, മെയിൻ ഡയറക്റ്റ്ലി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ജിസേൽ വന്ന് അനുവിൻ്റെ പേരാ പറഞ്ഞത്. ജിസൈലിൻ്റെ അനുവിൻ്റെ പേര് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു ജിസൈലിൻ്റെ കാര്യത്തിൽ കംപ്ലീറ്റ് ഇടപെടുന്നു. അതായത് സംഭവം അറിയാലോ, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ബിഗ് ബോസ് ഡെയിലി വാണിംഗ് കൊടുത്തേക്കാണ്. കാരണം ഇപ്പോൾ അവിടെ ആർക്കും മേക്കപ്പ് ഉപയോഗിക്കാൻ പാടില്ല, ആർക്കും ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സ് അല്ലാതെ ബാക്കി ആർക്കും ഇടാൻ പാടില്ല, ആകെ മറ്റേ സ്റ്റാർ ബാൻഡ് ഉള്ളവർക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഈ ജിസൈലാണെങ്കിൽ പുള്ളിക്കാരി എല്ലാം ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ച് എല്ലാ ദിവസവും ഇത് റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇത് പക്ഷെ ചോദ്യം ചെയ്യാൻ അവിടെ ഉള്ള ഒരു ആൾക്കാർക്കും പറ്റത്തില്ല. ഓക്കെ, ആരും ചോദിക്കത്തില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് ഡെയിലി വന്നിട്ട് ഇന്ന് വാണിംഗ് ആണ്, നാളെ വാണിംഗ് ആണ്, മറ്റന്നാൾ വാണിംഗ് ആണെന്ന് പറഞ്ഞ് ഡെയിലി വാണിംഗ് കൊടുക്കുന്നതല്ലാതെ ആ ബിഗ് ബോസും കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഇതിനെതിരെ ശക്തമായി അവിടെ പ്രതികരിക്കുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ, അത് അനുമോളാണ്. ഓക്കെ, അനുമോള് ഡെയിലി പുള്ളിക്കാരി, കാരണം അനുമോളുടെ സംഭവം വിഷമമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് മേക്കപ്പ് ഇടാനോ പുള്ളിക്കാരിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടികൾക്കും പറ്റുന്നില്ല, ഇവള് മാത്രം, അതായത് ഈ നുണച്ച സ്ത്രീ ഉണ്ടല്ലോ, ഈ ജിസേൽ എന്ന് പറയുന്ന നുണച്ച സ്ത്രീക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് നുണച്ചി എന്ന് വിളിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോ അങ്ങനെ അതാണ് സംഭവം മാറ്റർ. ഓക്കെ, അങ്ങനെ ജിസേൽ പറയുന്നു എൻ്റെ ബാഗ് തപ്പുന്നു, എൻ്റെ പെട്ടി തപ്പുന്നു, എൻ്റെ ക്രീം എടുത്തുകൊണ്ട് പോയി നാട്ടുകാരെ കാണിക്കുന്നു, അവർക്ക് എന്ത് അവകാശമാണ് എൻ്റെ ബാഗ് തപ്പി കട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ബാഗിൽ നിന്ന് അടിച്ചു മാറ്റാനായിട്ട് എന്ത് അവകാശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന വീട് 24/7 10, 100, 150 ക്യാമറകൾ കൊണ്ട് ഇത് ചെയ്യുന്നൊരു ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരു ഷോയാണ്. ഇത്രയും ഓഡിയോയും വീഡിയോയും എല്ലാം റെക്കോർഡായിട്ടുള്ള ഇതാണ്. അവിടെ ഒരു പ്രൈവസി എന്ന് പറയുന്നൊരു സംഭവമില്ല. ഇതെല്ലാം സൈൻ ചെയ്തതിന് ശേഷമാണ് ഇവരെല്ലാം ഈ വീട്ടിലേക്ക് കയറുന്നത്. അതുകൊണ്ട് പ്രൈവസി തേങ്ങയാണെന്നൊന്നും പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള സെന്റൻസ് ആണ് ജിസേൽ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഓക്കെ, ഇതെല്ലാം ഫൈനാണ്, അവരെ പറയുന്നതെല്ലാം ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ, ഈ നുണച്ച സ്ത്രീ പറഞ്ഞതാണ്, രാവിലെ അനു കിച്ചണിനകത്ത് കയറി റൊട്ടി അടിച്ചു മാറ്റിക്കൊണ്ട് പുറകിൽ വെച്ചുകൊണ്ട് നടന്ന് കുണുങ്ങി കുണുങ്ങി നടന്ന് പോകാറുണ്ടെന്ന് പറഞ്ഞു വളരെ മ്ലേച്ഛമായി നുണ തട്ടി വിടുമായിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ഫാമേഴ്സിനെ ഒരു തരത്തിലും ഇത് കൊടുക്കാത്ത ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോയി കാണണം. ഫാമേഴ്സിന്റെ മാറ്റർ എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാരും അത് ടി വിയിൽ കണ്ടിട്ടില്ലെന്ന് എനിക്കറിയാം, കാരണം ടി വിയിൽ നിന്ന് ഏഷ്യനെറ്റ് അത് മുക്കിയിട്ടുണ്ട്, ചാനലുകാർ മുക്കിയിട്ടുണ്ട്. സോ നമ്മുടെ ഈ കൃമി ഉണ്ടല്ലോ, കൃമി ശരത്ത് അതിൻ്റെ ഇടയിലിരുന്ന് സ്ക്രൂ ഇട്ട് കൊടുക്കുന്നു. ആ അവക്ക് എന്ത് അവകാശം, അവക്ക് പറയാൻ എന്ത് അവകാശം, അവൾ ആരാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറയുന്നത് കൃമിയും കൃമിയുടെ കൂട്ടരും കൂടെ ചേർന്ന് ഇതിട്ട് കൊടുക്കുന്നു. സംഭവം അനു പൊട്ടി. അനുവിന് എന്നുവെച്ചാൽ ആരായാലും പ്രതികരിച്ചു എന്ന് നമ്മളെയൊക്കെ നുണയനും നുണച്ചിയാക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കള്ളനും കള്ളിയാക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. പുള്ളിക്കാരി പ്രതികരിച്ചു, പുള്ളിക്കാരി ചാടി എടുത്തോട്ട് വന്ന് ചാടി എടുത്തിട്ട് വന്ന്. അപ്പം ഗിസയിൽ ഇങ്ങനെ നിൽക്കുന്ന സംസാരിക്കും, ഇവളും കൈ ചൂണ്ടുന്നു, അതായത് നമ്മുടെ അനുമോളും കൈ ചൂണ്ടുന്നുണ്ട്, ഗിസയിൽ ഇങ്ങനെ ചൂണ്ടുന്നുണ്ട്. ഈ കൈ ഇങ്ങനെ ഒരൊറ്റയടിക്ക് തട്ടി മാറ്റി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നു, വീണ്ടും ഒരൊറ്റയടിക്ക് ഇങ്ങനെ തട്ടി മാറി. ഇതാണ് നടന്നേക്കുന്നത് ഈ സംഭവം. അതായത് ഇങ്ങനെ തട്ടി മാറ്റുന്ന പരിപാടിയാണ് നടന്നത്. ഇത് ഏറ്റുപിടിച്ച് നമ്മുടെ കൃമി ശരത്തും ടീമുകാരും കൂടെ ഫിസിക്കൽ അസോൾട്ട് നടത്തി, ഫിസിക്കൽ അസോൾട്ട് നടത്തി, ബിഗ് ബോസ് ആക്ഷൻ വേണമെന്നും പറഞ്ഞ് ബിഗ് ബോസിന്റെ പുറകെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പം അനു പെട്ട് അനുവിനെ എല്ലാവരും വന്ന് പിടിച്ചു വീണു. പിന്നെ അറിയാലോ, അനുവിന്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത് നിലവിളിയും കരച്ചിലുമാണ്. ഭയങ്കരമായിട്ട് കിടന്ന് കുറി വിളിക്കുന്നത്, ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഞാൻ ഒരു മണിക്കൂർ മുമ്പ് കണ്ട ലൈവിന്റെ കാര്യം ഇപ്പൊ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോഴും നിലവിളി നിർത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കുറുക്ക് വിളിയാണ്. എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് പറ്റിയ പരിപാടിയല്ല ബിഗ് ബോസ്. അത് സത്യമാണ്, അനുമോളിന് പറ്റിയ പരിപാടിയല്ല കേട്ടോ ബിഗ് ബോസ്. കാരണം ഭയങ്കര സെൻസിറ്റീവാണ് കൊച്ച്, ഭയങ്കര പെട്ടെന്ന് എല്ലാം ഫീലായി പെട്ടെന്ന് തകർന്നു വരുന്ന ഒരു കൊച്ചാണത്. അപ്പം അതിന് പറ്റിയ പരിപാടിയല്ലെന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ളത് കാണിക്കണമെന്നുള്ളതാണല്ലോ ബിഗ് ബോസ് ഷോയുടെ ഒരു എയിം എന്നും പറയുന്നത്. അങ്ങനെ അപ്പം നമ്മുടെ ആദിലി നൂറയാണ് ഭയങ്കരമായിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത്, അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറുക്ക് വിളിച്ച് അച്ഛ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറുക്ക് വിളിച്ച് ഫുൾ നിലവിളിയായിരുന്നു. ഇപ്പോഴും നിലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ടാസ്ക് നടന്നപ്പോൾ നമ്മുടെ ഷാനവാസ് മാത്രമാണ്, ഷാനവാസ് നമ്മുടെ ക്യാപ്റ്റൻ ഷാനവാസ് മാത്രമാണ് ജിസൈലിനെ ക്വസ്റ്റ്യൻ ചെയ്തത്. അതായത് ബിഗ് ബോസ് പറയുന്ന റൂള് ബ്രേക്ക് ചെയ്യുന്നത് കൊണ്ട് അത് ഏതൊരു കണ്ടസ്റ്റൻസിനും അത് കണ്ടുപിടിക്കാനുള്ള അർഹതയുണ്ടെന്നും പറഞ്ഞ് ഷാനവാസ് സ്പീച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെല്ലാം ജിസേൽ ക്രോസ് ചെയ്യുന്നത്, നിങ്ങൾ ആരാ, നിങ്ങൾ അവിടെ ഇരിക്കൂ, നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത് പറഞ്ഞ് ഷാനവാസ് ക്രോസ് ചെയ്യുന്നു. ഷാനവാസ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഷാനവാസ് പുള്ളിക്കാരൻ പറയേണ്ട പോയിന്റ് കൃത്യമായിട്ട് പോയിന്റായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഷാനവാസ് അനുകൊണ്ടൊക്കെ പോയി പറയുന്നുണ്ട്. അനുവിന് ഇപ്പോഴും ഇപ്പൊ ലാസ്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പത്തെ വീഡിയോ ഇതിലും പറയുന്ന പറഞ്ഞാൽ ഷാനവാസ് പോയി അനുകൊണ്ടൊക്കെ പറയും, നീ സ്ട്രോങ് ആവണം, നീ കരയാൻ പാടില്ല, നീ നിന്റെ പോയിന്റുകൾ കറക്റ്റായിട്ട് മേക്ക് ചെയ്യുക, നീ പോയിന്റുകൾ മേക്ക് ചെയ്യണേണ്ട, അല്ലാതെ ഇങ്ങനെ നടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഓൾറെഡി നല്ല എക്സ്പീരിയൻസ് ആണ്, ഗെയിം പഠിച്ചിട്ടാണ് വന്നത്, എവിടെ എങ്ങനെ തട്ടിക്കഴിഞ്ഞാലാണ് നിൽക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഷാനവാസ് നല്ല കെയറിങ് ആയിട്ട് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നു. അനുമോളിന് എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ബിഗ് ബോസ് ടീമിനോട് ലാലേട്ടനുമാണ് നാളത്തെ എപ്പിസോഡിൽ വരുമ്പോഴത്തേക്ക് ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്ത ഒരു കണ്ടസ്റ്റന്റ്, കാരണം ബിഗ് ബോസ് ഒന്നും ഒരു വില കൊടുക്കുന്നില്ലെന്നേ, ഒരു രീതിയിലുള്ള വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഈ ജിസേൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്ത ജിസൈലിനെതിരെ ശക്തമായ നടപടി എടുക്കണം. ഇനി ജിസൈലും കൂട്ടരുണ്ടല്ലോ, മറ്റേ കൃമി ശരത്തും കൂട്ടരും ഒക്കെ എന്തായാലും ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്ന് പറഞ്ഞ് അനുമോളിനെതിരെയും ആക്ഷൻ എടുക്കണമെന്ന് പറയാനുള്ള ചാൻസ് ഉണ്ട്. വലിയ രീതിയിലുള്ള ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ അതല്ല ചെയ്യേണ്ടിയിരുന്നത്. എനിവേസ്, ഇതൊക്കെയാണ് ഇപ്പോഴും വരെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി മോർണിംഗ് നടന്ന ആക്ടിവിറ്റിയും അതോടൊപ്പം തന്നെ ഇനി ജയിൽ നോമിനേഷനിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുത്തേക്കുന്നത് നിലവിൽ നമ്മുടെ രേണു സുധിയും അതോടൊപ്പം തന്നെ ശാരികയും പിന്നെ നിവീനെയാണ് ജയിൽ നോമിനേഷനിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുത്തേക്കുന്നത്. ചിലപ്പോൾ മിക്കവാറും അടുത്തൊരു ടാസ്കും കൂടെ വെച്ചിട്ട് ഇതിൽ നിന്ന് ഒരാളെയും കൂടെ മാറ്റുമായിരിക്കും, ഒരാളെ സേവ് ആക്കുമായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും എപ്പിസോഡിന് ശേഷം കാണാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.